ആരാധ്യരായ സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ കേരള ആയുർവേദ പാരമ്പര്യ വൈദ്യ ഫെഡറേഷൻ ഇങ്ങനെയൊരു പത്രസമ്മേളനം ഇവിടെ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്തത്. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സഹസ്രാബ്ദങ്ങളായി കേരളത്തിൽ, ഇന്ത്യ മുഴുവനും വിശിഷ്യ കേരളത്തിൽ തുടർന്നു വരുന്ന ഒരു വിഭാഗമാണ് പാരമ്പര്യ വൈദ്യന്മാർ. ഈ പാരമ്പര്യ വൈദ്യത്തിന് ഏതാണ്ട് 2005 വരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ തുടർന്നു പോരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2001-ൽ കേരള ഹൈക്കോടതിയിൽ ഒരു ഫോറം ഒരു കേസ് ഫയൽ ചെയ്തു. അതായത് രജിസ്റ്റർ ചെയ്ത വൈദ്യന്മാർ, ഡോക്ടർമാർ മാത്രമേ ചികിത്സിക്കാവൂ, അല്ലെ രജിസ്ട്രേഷൻ ഉള്ളവർ മാത്രമേ ചികിത്സിക്കാവൂ. Travancore Cochin Medical Council register ചെയ്യണം. അതിൻ്റെ യോഗ്യത ഗ്രാജുവേഷനോ അഥവാ BAMS ആണ്. ആ കോടതി 2003-ലൊരു വിധി പറഞ്ഞു, രജിസ്ട്രേഷൻ ഉള്ളവർ മാത്രം ചികിത്സിച്ചാൽ മതിയെന്ന്. അങ്ങനെ അതിനെതിരായി ഞങ്ങൾ സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ ഫയൽ ചെയ്തു. സുപ്രീം കോടതി 2018 ഏപ്രിൽ 13-ന് വിധി പറയുകയാണ്, ഹൈക്കോടതി വിധി ശരിവെക്കുന്നു, രജിസ്ട്രേഷൻ ഇല്ലാത്തവർ ചികിത്സിക്കണ്ട. ഈ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഒരു സ്ഥലത്തും പാരമ്പര്യ വൈദ്യന്മാർ ചികിത്സിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രചാരണം വ്യാജവൈദ്യമാണ്, അതിന് കോടതികളും ഇവിടുത്തെ സമൂഹവും പൂട്ടിട്ടിരിക്കുന്നു. ആ പൂട്ട് ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ മുന്നിട്ടിറങ്ങുകയും ചെയ്തിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് തെറ്റായ, തീർത്തും വ്യാജമായ ഒരു പ്രസ്താവനയും ആരോപണവും ഒരു പ്രവർത്തനവുമാണ്. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ 1970-ൽ Indian Medicine Central Council Act IMCC Act 1970, അതിലെ ഒരു വകുപ്പിൽ പറയുന്നത് ഇനി മുതൽ 970 മുതൽ രജിസ്ട്രേഷൻ ഉള്ളവർ മാത്രം ചികിത്സിക്കുക. അന്ന് ആ ബില്ല് കൊണ്ടുവരുമ്പോൾ, പാർലമെൻറ്റിൽ ബില്ല് കൊണ്ടുവരുമ്പോൾ 5 വർഷമായി ചികിത്സ തുടർന്ന് വരുന്ന പാരമ്പര്യ വൈദ്യന്മാർക്ക് ഇതിൽ നിന്ന് ഒഴിവ്, എക്സംഷൻ കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. 1970-ലെ ആ നിയമമാണ്. പക്ഷേ ആ എക്സംഷൻ, ആ ഒരു വാചകമാണ് കേരള ഹൈക്കോടതിയെ അതുപോലെ തന്നെ സുപ്രീം കോടതിയെയും ഇങ്ങനെയൊരു വ്യാഖ്യാനത്തിലേക്ക് നയിച്ചത്. പക്ഷേ ഞങ്ങളുടെ അഭിഭാഷകന്മാർക്ക് കൃത്യമായി തെളിവ് സഹിതം വെൽ ഡോക്യുമെൻ്റഡായി ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ നമ്മുടെ അഡ്വക്കേറ്റ്സ് നിർഭാഗ്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിന് വേറെ വകുപ്പൊന്നും പറയാൻ പറ്റില്ല, അവരത് കോടതിയിൽ ഫലപ്രദമായി അവതരിപ്പിച്ചില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ Drugs and Cosmetics Act 1940 എന്ന് പറയുന്ന ഒരു വകുപ്പിൽ 33 EEC എന്ന് പറയുന്ന ഒരു സബ്സെക്ഷനിൽ പാരമ്പര്യ വൈദ്യന്മാർക്ക് ചികിത്സിക്കാനും അവരുടെ ചികിത്സക്കാവശ്യമായ മരുന്ന് നിർമ്മിക്കാനും അനുമതിയുണ്ട്. അപ്പോൾ ഈ 1970-ലെ ആക്ട് ഈ 1940-ലെ 983-ലും ഭേദഗതി ചെയ്തിട്ടും ഈ 33EC cancel ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ 70-ലെ ആക്ടും 1940-ലെ ആക്ടും തമ്മിലൊരു കോൺട്രഡിക്ഷൻ ഉണ്ട്. സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് സുപ്രീം കോടതിയിൽ ഇതിൻ്റെ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ നമുക്ക് വീണ്ടും സുപ്രീം കോടതിയിലേക്ക് പോകാം. പക്ഷേ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പാരമ്പര്യ വൈദ്യന്മാരാണ് ഞങ്ങൾ. നമ്മൾ അന്നന്ന് കിട്ടുന്ന ചെറിയ തുച്ഛമായ പൈസ കൊണ്ട് രോഗികളെല്ലാം, എല്ലാ ആൾക്കാരും രോഗികളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മളെടുത്ത് വരുന്ന രോഗികളെ രോഗം മാറ്റിക്കൊടുക്കുകയും അവർക്ക് സൗഖ്യം നൽകുകയും അവർ നൽകുന്ന ഒരു ദക്ഷിണ ഫീ എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഉപജീവനം ചെയ്യുന്ന ആയിരക്കണക്കായ വൈദ്യന്മാർ കേരളത്തിലും ഇന്ത്യയിലും അങ്ങോളം ഇങ്ങോളമുണ്ട്. അപ്പോൾ ഈ ഉപജീവന മാർഗം ഇങ്ങനെ കഷ്ടിച്ച് ജീവിച്ചു പോരുന്ന മാത്രമല്ല, നിങ്ങളുടെ ഈ എലീറ്റ് ക്ലാസ്, അപ്പർ ക്ലാസ് നമ്മളെ നിരന്തരമായി അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാജവൈദ്യത്തിന് പൂട്ട. എന്താണ് വ്യാജവൈദ്യം എന്ന് പറഞ്ഞാൽ? നമ്മൾക്ക് അർഹതയില്ലാത്തതോ നമ്മൾക്കില്ലാത്തതോ ആയ ഒരു ബിരുദമോ യോഗ്യതയോ വെച്ച് ചികിത്സിക്കുന്നില്ല. ആയിരക്കണക്കായ വർഷങ്ങളായി ഒരു പാരമ്പര്യത്തിൻ്റെ കണ്ണികളായി ഇപ്പോഴും തുടരുന്ന, അവസാനം ഈ പത്മശ്രീ ലക്ഷ്മിക്കുട്ടി അമ്മയിൽ എത്തി നിൽക്കുന്ന ഒരു വിഭാഗമാണ് പാരമ്പര്യ വൈദ്യന്മാർ. ഇത് നിങ്ങൾ ഈ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ നിയമപ്രകാരം പത്മശ്രീ കിട്ടിയ ഈ ലക്ഷ്മിക്കുട്ടി അമ്മക്ക് പോലും ഇന്ന് കേരളത്തിലെ ഈ നിയമപ്രകാരം ചികിത്സിക്കാൻ അനുമതിയില്ല എന്ന് അവർ വ്യാഖ്യാനിക്കുകയാണ്. പക്ഷേ ഏത് നിയമത്തിനും ഒരു മറുവശമുണ്ട്. ഇത് കോടതിയെ ബോധിപ്പിക്കണമെങ്കിൽ ഞാൻ 2-3 സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകന്മാരെ കണ്ടു, അവരോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ആ കോടതിയുടെ ഭീമമായ ചെലവ് നമുക്ക് താങ്ങാൻ പറ്റുകയില്ല, അതുകൊണ്ട് ഞങ്ങൾ കോടതിയിൽ പോകുന്നില്ല, കേസിന് പോകുന്നില്ല. പൊതുജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇതുവരെ സമൂഹത്തിൽ, അതായത് നമ്മുടെ തന്നെ മക്കളോ മരുമക്കളോ അനന്തരവന്മാരോ ആയ ഡോക്ടർമാരുടെ അവഹേളനവും വ്യാജവൈദ്യം എന്ന് പറഞ്ഞ് നമ്മളെ അപമാനിക്കുകയും സഹിക്കുകയാണ് ചെയ്തത്. ഇനി ഞങ്ങൾ അങ്ങനെ സഹിക്കാൻ തയ്യാറില്ല. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും പ്രത്യാക്രമണം ശാരീരികമല്ല, വാക്കുകൾ കൊണ്ട് തന്നെ, ആശയങ്ങൾ കൊണ്ട് തന്നെ, നമ്മുടെ സാംസ്കാരികവും ചികിത്സാപരവുമായ പശ്ചാത്തലം കൊണ്ട് തന്നെ ഇവരെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പം അത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായാണ് ഞങ്ങളിവിടെ ഇത് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഈ നാട്ടിൽ ഇപ്പോൾ ബയോഡൈവേഴ്സിറ്റി ജൈവ വൈദ്യ ബോർഡ് എന്ന് പറയുന്ന സംഭവമുണ്ട്. എല്ലാ പഞ്ചായത്തിലും പാരമ്പര്യ വൈദ്യന്മാർക്ക് അവിടെ രജിസ്ട്രേഷന് അർഹതയുണ്ട്. അത് ത്രൂ പഞ്ചായത്ത് അത് ബയോഡൈവേഴ്സിറ്റി ബോർഡിലേക്ക് തിരുവനന്തപുരത്താണ് വരിക. ആ വൈദ്യന്മാർക്ക് അതിൽ രജിസ്റ്റർ ചെയ്തു എന്നല്ലാതെ അതിന് യാതൊരു ഐഡന്റിറ്റി കാർഡ് പോലും ഇല്ല. എന്നാൽ ഏറ്റവും അംഗീകാരമുള്ള ഒരു യോഗ്യതയാണത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. പൊതുജനം നിങ്ങൾ അറിയേണ്ടതുണ്ട്, മാധ്യമങ്ങൾ അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് പഞ്ചായത്തിൽ ഒരു 2020-ലെ അസാധാരണ ഗസറ്റ് പ്രകാരം വൈദ്യന്മാർക്ക് ചികിത്സിക്കാം. പാരമ്പര്യ വൈദ്യം, നാട്ടുവൈദ്യം, ഒറ്റമൂലി ചികിത്സ, കളരി മർമ്മം. അപ്പോൾ ഈ തരുണത്തിൽ ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, ഇന്ത്യൻ മെഡിസിൻ സെൻട്രൽ കൗൺസിൽ അല്ലെങ്കിൽ സുപ്രീം കോടതിയും ഇന്ത്യൻ പാർലമെൻറ്റും ഇന്റർപ്രറ്റ് ചെയ്ത ഒരു സംഭവമുണ്ട്. ഇന്ത്യൻ മെഡിസിൻ, ഭാരതീയ വൈദ്യം എന്ന് പറയുന്നത് ആയുർവേദവും സിദ്ധയും മാത്രമാണ്. എന്നാൽ ആയുർവേദ, സിദ്ധ, യുനാനി, കളരി മർമ്മം, ലാടവൈദ്യം ഇങ്ങനെ അഞ്ചെണ്ണം ചേർന്നാണ് പാരമ്പര്യ വൈദ്യം. ഞങ്ങൾ ഈ പാരമ്പര്യ വൈദ്യന്മാർ ഇതിലേതെങ്കിലും ഒന്നോ അഞ്ചിലേതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ അഞ്ചെണ്ണവും ചേർന്നുള്ള ഒരു സംയോജിത സങ്കര ചികിത്സയാണ് ചെയ്യുന്നത്. ഈ ചികിത്സയെ നിരോധിക്കാൻ സാധിക്കുകയില്ല. അത് ധാർമ്മിക വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. കാരണം പാർലമെൻറ്റ് നേരത്തെ ഒരു ചെറിയൊരു അപാകത പാർലമെൻറ്റ് പറ്റി. അപ്പോൾ സുപ്രീം കോടതി ഞങ്ങളോട് ചോദിച്ചത്, നിങ്ങൾ എന്തുകൊണ്ട് ആ സമയത്ത് 970 ചോദ്യം ചെയ്തില്ല എന്ന്. അന്ന് ചോദ്യം ചെയ്യേണ്ട വൈദ്യന്മാർ ഇന്ന് അവർ മിക്കവാറും ആൾക്കാർ മൺമറഞ്ഞു പോയി, തിരോഭവിച്ചു പോയി. പിന്നെ അന്ന് ആയുർവേദത്തെ ഗ്ലോബലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഭാഗമായി പാർലമെൻറ്റിൽ സതുദ്ദേശത്തോടു കൂടി ഒരു ബില്ല് കൊണ്ടുവന്നപ്പോൾ എന്തിനാണ് വൈദ്യന്മാർ അതിനെ എതിർക്കേണ്ടത്? ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല. 970-ൽ ഈ ബില്ല് വന്നെങ്കിലും 2005 വരെ വൈദ്യന്മാർക്ക് ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ലൈസൻസ് തരാത്തത്? ഈ ഭൂരിപക്ഷം വരുന്ന ഇന്ന് ഞങ്ങൾ വൈദ്യന്മാർ ഭൂരിപക്ഷമാണ്. ഇതെല്ലാം ചില ഔഷധ സസ്യങ്ങളെ പോലെ തന്നെ ഞങ്ങൾക്കും വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നല്ല വൈദ്യന്മാരാണ്. ഇവരൊക്കെ ഞങ്ങളൊക്കെ മറഞ്ഞു പോയാൽ ഈ കേരളത്തിൽ പിന്നെ പാരമ്പര്യ വൈദ്യം ഉണ്ടാവില്ല, വൈദ്യന്മാരുണ്ടാവില്ല. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറില്ല. അത് എത്ര ആഴത്തിൽ കുഴിച്ചു മൂടപ്പെട്ടാലും പിന്നെയും ഒരു ഫീനിക്സ് പോലെ അല്ലെങ്കിൽ അത് പിന്നെയും തളിർത്ത് തളിർത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ പാരമ്പര്യ വൈദ്യം എന്താണ് എന്ന് ബഹുജനങ്ങളെയും നിങ്ങളടക്കമുള്ള പത്രദൃശ്യ മാധ്യമങ്ങളെയും ഒന്നറിയിക്കാനും നിങ്ങൾ ഞങ്ങളോട് ഈ പട്ടിണി പാവങ്ങളായ വൈദ്യന്മാരോട് ഒരു സഹാനുഭൂതിയോടുകൂടി അവരുടെ കാര്യങ്ങളെ ഒന്ന് കാണണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഈ വലിയ കേരളത്തിലെ പ്രമുഖ പത്രങ്ങളെല്ലാം തന്നെ ആരോഗ്യ മാസിക, ആരോഗ്യം എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രസിദ്ധീകരണങ്ങൾ. ഇതിലെപ്പം തന്നെ മഹാവൈദ്യന്മാരായ ആൾക്കാർ നേരത്തെ ഉണ്ടായിരുന്നു. അവരൊക്കെ മരിച്ചതിന് ശേഷം ആ ചോദ്യോത്തര പങ്ക്തിയിൽ നിന്നിരിക്കുകയാണ്. എന്താ ഇതിന് മറുപടി പറയാനോ അല്ലെങ്കിൽ അത് ചോദ്യങ്ങളോ ഉത്തരങ്ങളോ കൊടുക്കാൻ യോഗ്യതയുള്ള വൈദ്യന്മാരില്ല എന്നതുകൊണ്ടല്ല, അവരെ ഏതോ ഒരു രീതിയിൽ ചില അദൃശ്യ കരങ്ങൾ, ശക്തമായ കരങ്ങൾ അവരെ പിന്നണിയിലേക്ക് മാർജിനലൈസ്, പാർശ്വവൽക്കരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ഈ സഹന രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇത് ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം മാത്രമല്ല, ഭാരതീയ പൈതൃകത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. ലോകത്തിന് മുമ്പിൽ ഇന്ത്യക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഏറ്റവും മഹത്തായ ഒരു സാർത്ഥകമായ ദർശനമാണ് ഈ പാരമ്പര്യ വൈദ്യം. അതിൻ്റെ ഒരു ശാഖ മാത്രമേ ആവുന്നുള്ളൂ ആയുർവേദം. അതുകൊണ്ട് ഇതിനെ അങ്ങേയറ്റം സമ്പുഷ്ടമാക്കാൻ ഒരു കാര്യം കൂടി എൻ്റെ എളിയ സുഹൃത്തുക്കളോട് ഞാൻ നിങ്ങളോട് വിനയത്തിൻ്റെ ഭാഷയിൽ പറയട്ടെ.
ബ്രിട്ടീഷുകാർ ഇവിടെ വന്നപ്പോൾ 1793-ല് അന്നത്തെ മലബാർ കമ്മീഷണറായിരുന്ന മേജർ ഡൗൺ കളരിപ്പയറ്റ് നിരോധിച്ചു, കളരി ചികിത്സ നിരോധിച്ചു, സിദ്ധവൈദ്യം നിരോധിച്ചു. ഇപ്പൊ സിദ്ധവൈദ്യം തമിഴ്നാട്ടിലും ആയുർവേദം ഇന്ത്യ മുഴുവനുമായിട്ട് പ്രചാരത്തിലുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ ആയുർവേദത്തിന് അത്ര പ്രചാരമില്ല. എന്നാൽ ഈ രണ്ട് വൈദ്യ സമ്പ്രദായങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ Indian Medicine Central Council Act വന്നിരിക്കുന്നത്, IMCC act വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആക്ടിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പിന്നെ ഈ ഒരു വിഭാഗം മാത്രമേ പഠിക്കുള്ളൂ. ആയുർവേദത്തിൽ 1000 അധ്യായങ്ങളുണ്ട്. ബ്രഹ്മസംഹിത, അതാണ് ആയുർവേദത്തിൻ്റെ ആദ്യത്തെ വാമൊഴിയായും വരമൊഴിയായും ഇന്ന് ലഭിക്കുന്ന ഗ്രന്ഥം എന്ന് പറഞ്ഞുകൂടാ. അതിൽ 1000 അധ്യായങ്ങൾ സുശ്രുത സംഹിതയിൽ തന്നെ പറയുന്നുണ്ട്, അധ്യായ സഹസ്രം ച എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ 120 അധ്യായങ്ങളെ ഇന്ന് ആയുർവേദ കോളേജുകളിൽ പഠിപ്പിക്കുന്നുള്ളൂ. ഈ 880 അധ്യായങ്ങൾ എവിടെ? അത് കുറേ മൺമറഞ്ഞു പോയി. ബാക്കിയുള്ള പലതും ഞങ്ങളുടെ കയ്യിലാണ്. ഞങ്ങൾ ചികിത്സിക്കുന്ന ഔഷധങ്ങളിൽ ഏറിയ പങ്കും നിങ്ങൾക്കൊരു പുസ്തകത്തിലും കാണാൻ സാധിക്കില്ല. ആ ബ്രഹ്മസംഹിത മുതൽ ഇന്ന് വരെ നാളിതുവരെ നിലനിന്നു പോരുന്ന ഒരു വൈദ്യസമ്പ്രദായത്തിൻ്റെ ശാഖകളായി ഞങ്ങളുടെ പലരുടെയും. അതുകൊണ്ട് നിങ്ങൾ പിന്നെ പാരമ്പര്യ വൈദ്യത്തിന് BAMS പോലെ ഏകോപിപ്പിച്ച ഒരു സിലബസ് വേണമെന്ന് പറഞ്ഞാൽ കഴിയില്ല. ഈ വൈദ്യൻ്റെ കയ്യിലുള്ള ഒരു യോഗമായിരിക്കില്ല അതേ രോഗത്തിന് എൻ്റെ കയ്യിലുണ്ടാവുക. അങ്ങനെ എല്ലാവരും തന്നെ പ്രതിജന പിന്നെ വിചിത്രം എന്ന് പറഞ്ഞതുപോലെ എല്ലാ വൈദ്യന്മാരുടെയും കയ്യിൽ അപൂർവ ഫലസിദ്ധിയുള്ള വളരെ അപൂർവമായ റയറസ്റ്റ് ഓഫ് the rare എന്ന് പറയുന്ന ഔഷധ യോഗങ്ങളുണ്ട്. അത് നിലനിർത്താതെ അത് ഞങ്ങളോടൊപ്പം ഇത് മൺമറയാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഞങ്ങളുടെ പാരമ്പര്യത്തിൽ ഞങ്ങളത് കുലത്തൊഴിലായി പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആയുർവേദത്തിലെ ഒരു പ്രത്യേകത കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ചാതുർവർണ്ണം ഇന്ത്യയിൽ കൊടികുത്തി വാണ കാലത്ത് പോലും എല്ലാ വിഭാഗങ്ങൾക്കും വൈദ്യം പഠിക്കാൻ അർഹതയുണ്ടായിരുന്നു, പഠിച്ചിരുന്നു. അതിൽ ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ ശൂദ്രനെന്നോ അതിലും താഴെയുള്ള പഞ്ചമ എന്നുള്ള വിഭാഗത്തിലോ അങ്ങനെ യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ വൈദ്യത്തെ, പാരമ്പര്യ വൈദ്യത്തെ നിലനിർത്തേണ്ടത് ഈ സമൂഹത്തിൻ്റെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതിൽ നിയമപരമായൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ പാരമ്പര്യ വൈദ്യന്മാർ ചികിത്സിക്കാൻ പാടില്ല എന്ന് പറയുന്നു. എനിക്കിഷ്ടമുള്ള ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനോ അവിടെ അദ്ദേഹത്തെ സമീപിച്ച് ചികിത്സ തേടാനുമുള്ള എൻ്റെ മൗലികമായ അവകാശമുണ്ടത്. നിങ്ങൾ ഇന്ന ഡോക്ടറെ കാണിക്കണമെന്ന് പറയാൻ ഈ രാജ്യത്തെ ഒരു നിയമ സംവിധാനത്തിനും അധികാരമില്ല എന്ന് മനസ്സിലാക്കണം. അതൊരു ധർമ്മബോധത്തിൻ്റെ അല്ലെ ധാർമ്മികതയുടെ ഭാഗമാണ്. എനിക്കിഷ്ടമുള്ള ഒരു വൈദ്യൻ്റെ അടുത്ത് പോയി ഞാൻ ചികിത്സ തേടുന്നു. ഇപ്പോൾ അടുത്ത് വേറൊരു പ്രശ്നമുണ്ടായി. ഇപ്പോൾ ഈ പൊതുജനാരോഗ്യ ബില്ല് വന്നിട്ടുണ്ട്. അതിൽ 60ഓളം രോഗങ്ങൾ ആയുർവേദ ഡോക്ടർമാർക്ക് പോലും ചികിത്സിക്കാൻ സാധിക്കില്ല, അലോപ്പതിക്കാരെ ചികിത്സിക്കാൻ പാടുള്ളൂ. അതിൽ ഈ 60-ലൊന്ന് ഏറ്റവും ഒന്ന് മഞ്ഞപ്പിത്തം.
പഞ്ചായത്ത് അസാധാരണ ഗസറ്റായി പ്രഖ്യാപിച്ച, കേരള ഗവൺമെൻറ് പ്രഖ്യാപിച്ച അസാധാരണ ഗസറ്റിൽ മഞ്ഞപ്പിത്ത ചികിത്സ പാരമ്പര്യ വൈദ്യന്മാർക്ക് ചികിത്സിക്കാവുന്ന ഒന്നാണ്. കോളറ, മംസ്, മുണ്ടിനീര്, ഇതൊക്കെ നിസ്സാരമായ, നിങ്ങൾ പലർക്കും അറിയാം, മുത്തശ്ശി വൈദ്യം, ഗൃഹവൈദ്യം, നാട്ടുവൈദ്യം പറഞ്ഞിട്ട് നിസ്സാരമായ ചികിത്സ കൊണ്ട് ഭേദപ്പെടുത്താവുന്നതാണ്. പല വലിയ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും ഞങ്ങൾ അങ്ങനെയൊന്നും അവകാശപ്പെടുന്നൊന്നുമില്ല. ഞങ്ങളെ അടുത്ത് വെച്ചാൽ എത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനയും ഔഷധത്തിൻ്റെ ഫലസിദ്ധിയും നമ്മുടെ പരിചയം കൊണ്ട് എല്ലാ രോഗങ്ങളെയും ഭേദപ്പെടുത്താനുള്ള ഒരു അനുഗ്രഹം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ അനുഗ്രഹം സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ നിലനിർത്താൻ ഞങ്ങളോടൊപ്പം നിങ്ങൾ സഹകരിക്കണമെന്ന് മാത്രമേ ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കാനുള്ളൂ.